KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ആഗസ്റ്റ് 5 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്ത് നിലവിലുള്ള വാറ്റ് നിയമ വ്യവസ്ഥകൾ പാലിക്കാത്തതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി നാഷണൽ ബ്യൂറോ ഫോർ റവന്യൂ അധികൃതർ വ്യക്തമാക്കി. 1.6 ലക്ഷം ദിനാറിലധികം വരുന്ന നികുതി വെട്ടിപ്പ് കേസുകളാണ് കൈമാറിയത്. നികുതി ചുമത്തുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിതരണവുമായി ബന്ധപ്പെട്ട് NBRന് നൽകേണ്ട തുക നൽകാത്ത കേസുകളാണ് ഇവ. വാറ്റ് റിട്ടേൺ സമർപ്പിക്കാതിരിക്കുകയും നിയമപരമായ സമയപരിധി കഴിഞ്ഞ് 120 ദിവസത്തിനുള്ളിൽ തുക അടക്കാതിരിക്കുകയും ചെയ്യുന്നത് വാറ്റ് വെട്ടിപ്പ് കുറ്റമാണെന്ന് NBR അധികൃതർ വ്യക്തമാക്കി. ഇതിന് 5 വർഷം വരെ തടവും വെട്ടിപ്പ് നടത്തിയ തുകയുടെ മൂന്നിരട്ടി വരെ പിഴയും ലഭിക്കാം. കൂടാതെ ഒരു നിയമപരമായ സ്ഥാപനത്തെ വെട്ടിപ്പ് നടത്തിയ വാറ്റ് തുകയുടെ ആറിരട്ടി പിഴ ചുമത്താവുന്നതാണ്. ഈ വർഷം ആദ്യ പകുതിയിൽ 724 പരിശോധനകൾ നടത്തുകയും 71 നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. മനുഷ്യക്കടത്തിന് ഇരയായവരെ പിന്തുണയ്ക്കുന്നതിനായി General Directorate of Criminal Investigation and Forensic സയൻസിന് കീഴിൽ ബഹ്റൈനിൽ ആഭ്യന്തര മന്ത്രാലയം ഒരു പ്രത്യേക ഓഫീസ് സ്ഥാപിച്ചു. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന ഈ ഓഫീസ് ഇരകൾക്ക് അവർ നേരിട്ട ദുരനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനുള്ള സുരക്ഷിതമായ അന്തരീക്ഷം ഒരുക്കുമെന്നും കുട്ടികൾക്കായി ഒരു പ്രത്യേക ഇടവും ഇവിടെ ഉണ്ടെന്നും അധികൃതർ അറിയിച്ചു. അന്വേഷണം മുതൽ പ്രോസിക്യൂഷൻ വരെ ജുഡീഷ്യൽ അധികാരികളുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ഓഫീസിന്റെ ലക്ഷ്യം. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഹോട്ട്ലൈൻ നമ്പറായ 555ലൂടെ അറിയിക്കാമെന്നും പൂർണ്ണ രഹസ്യാത്മകത ഉറപ്പാക്കുമെന്നും അധികൃതർ അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
രാജ്യത്ത് ഹജ്ജ് ഓൺലൈൻ രജിസ്ട്രേഷൻ സെപ്റ്റംബറിൽ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഔദ്യോഗിക ഹജ്ജ് പ്ലാറ്റ്ഫോം വഴി ഇലക്ട്രോണിക് കീ സിസ്റ്റം ഉപയോഗിച്ചാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഹജ്ജ് ക്യാമ്പയിനുകൾക്കുള്ള അപേക്ഷകൾ കഴിഞ്ഞ വെള്ളിയാഴ്ച അവസാനിപ്പിച്ചതിനു പിന്നാലെയാണ് പുതിയ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുന്നത്. Supreme Committee for Hajj Umrah Affairs നിശ്ചയിച്ച ഷെഡ്യൂൾ അനുസരിച്ചാണ് ഇലക്ട്രോണിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. രജിസ്ട്രേഷൻ പ്രക്രിയ മൂന്ന് ഘട്ടങ്ങളിലായാണ് നടക്കുക. ഇതിൽ 90 തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ക്യാമ്പയിനുകൾക്ക് മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാനാകും. ഈ ഘട്ടത്തിലാണ് അംഗീകൃത ക്യാമ്പയിനുകളിൽ നിന്ന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ തീർത്ഥാടകർക്ക് അവസരം ലഭിക്കുന്നത്. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 27 മുതൽ ആഗസ്റ്റ് 2 വരെ നടത്തിയ തൊഴിൽ പരിശോധനകളിൽ 14 പേരെ നിയമലംഘനത്തിന് പിടികൂടിയതായി അധികൃതർ അറിയിച്ചു. ഇതേ കാലയളവിൽ നേരത്തെ പിടികൂടിയ 106 പേരെ നാടുകടത്തി. 1411 പരിശോധനകളാണ് വിവിധ ഗവർണറേറ്റുകളിലായി ഈ ആഴ്ച നടന്നത്. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ ആഗസ്റ്റ് 2 വരെ 86,865 പരിശോധനകളാണ് നടത്തിയത്. ആകെ 10,188 പേരെയാണ് ഈ കാലയളവിൽ ബഹ്റൈനിൽ നിന്ന് നാടുകടത്തിയിരിക്കുന്നത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
മുൻ കാമുകിയെ കൊല്ലാൻ ശ്രമിച്ച ആഫ്രിക്കക്കാരനായ യുവാവിന് ബഹ്റൈൻ ക്രിമിനൽ കോടതി 10 വർഷം തടവ് ശിക്ഷ വിധിച്ചു. ശിക്ഷാ കാലാവധി പൂർത്തിയായാൽ ഇയാളെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. ഇവർ തമ്മിലുള്ള ബന്ധം സൗഹൃദത്തോടെ പിരിയാൻ ആഗ്രഹിച്ച യുവതി ഇക്കാര്യം സംസാരിക്കാൻ യുവാവിനെ തന്റെ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചിരുന്നു. അവിടെ വെച്ച് യുവതിയെ യുവാവ് ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. പിന്നീട് അയാൾ ഓടി രക്ഷപ്പെട്ടു. ഫ്ളാറ്റിലെ ഗ്യാസ് സിലിണ്ടർ മാറ്റാനെത്തിയയാളാണ് യുവതിയെ പരിക്കേറ്റ് നിലത്ത് വീണ് കിടക്കുന്ന നിലയിൽ കണ്ടത്. ഇയാൾ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടി. ചോദ്യം ചെയ്യലിൽ പ്രതി ആദ്യം കുറ്റം നിഷേധിച്ചെങ്കിലും പിന്നീട് സമ്മതിച്ചു.
ഓഗസ്റ്റ് മാസം ആരംഭിച്ചതോടെ ബഹ്റിനിൽ ചൂടിന് ശക്തി കൂടി. ഗൾഫ് മേഖലയിലുടനീളം ചൂട് ശക്തി പ്രാപിക്കുകയും അന്തരീക്ഷ ഈർപ്പമുണ്ടാക്കുകയും ചെയ്യുന്ന കാലയളവാണിത്. ഈ അവസ്ഥ ഈ ആഴ്ച അവസാനം വരെ തുടരുമെന്ന് കാലാവസ്ഥാ ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകി. പകലും രാത്രിയും ചൂടും അന്തരീക്ഷ ഈർപ്പവും ഉണ്ടാകും. പകൽ സമയത്തെ ഉയർന്ന താപനില 43-നും 45-നും ഇടയിൽ ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഈർപ്പം 90% വരെ ഉയരുന്നതിനാൽ ഇതിൽ കൂടുതൽ ചൂട് അനുഭവപ്പെടും. അതേസമയം രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള സമയം ദീർഘനേരം നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി.